പ്രവേശനോത്സവത്തിന്റെ കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനം പെരിങ്ങളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. വിദ്യാഭ്യാസ വകുപ്പിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും എസ് എസ് ഐയുടെയും നേതൃത്വത്തിലാണ് പരിപാടികൾ നടന്നത്. പ്രവേശനോത്സവം advocate P T Rahim M L A ഉദ്ഘാടനം ചെയ്തു.
പ്രവേശനോത്സവത്തിന്റെ കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനം പെരിങ്ങളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടന്നത്. ജില്ലാ പഞ്ചായത്തിന്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും കോഴിക്കോട് സർവ്വശിക്ഷാ അഭിയാന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടികൾ നടന്നത്. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന പരിപാടികളാണ് സ്കൂളിൽ നടന്നത്. ഇതിന്റെ ഭാഗമായി നടന്ന വർണ്ണശബളമായ ഘോഷയാത്രയിൽ സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ട നിരവധി പേർ പങ്കെടുത്തു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഒട്ടേറെ പുതുമകളോടെയാണ് പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. സ്കൂളുകൾ തുറക്കുന്നതിന് മുൻപ് തന്നെ പാഠപുസ്തകങ്ങൾ സ്കൂളുകളിൽ എത്തിയിരുന്നു. വിദ്യാർത്ഥികൾക്ക് യൂണിഫോമുകൾ നൽകാനുള്ള നടപടികളും പൂർത്തിയായി. പെരിങ്ങളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ജില്ലാതല പ്രവേശനോത്സവം P T A Rahim M L A ഉദ്ഘാടനം ചെയ്തു.
കാലഘട്ടത്തിൽ ആണ് നമ്മൾ ഇതുപോലെയുള്ള പ്രവേശന ഉത്സവങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും നമ്മൾ പൊതുവിദ്യാലയങ്ങളിലേക്ക് ആകർഷിച്ച് വന്നത്. തീർച്ചയായിട്ടും കുറെ കാലമായി നടന്നു വരുന്ന ഈ പ്രക്രിയ വലിയ രൂപത്തിൽ നമുക്ക് ഫലം ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു, ഇപ്പോൾ നമ്മുടെ സ്കൂളുകളിൽ അഡ്മിഷൻ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജമീല അധ്യക്ഷയായിരുന്നു. സ്റ്റഡി കിറ്റ് വിതരണവും പാനൽ പ്രദർശനവും കലക്ടർ കെ വി മോഹൻകുമാർ നിർവഹിച്ചു. ഉന്നത വിജയം നേടിയവർക്ക് city police commissioner G Sparjan Kumar സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് vice president R Sasi, K P Sheeba, M Ushadevi, P Asmabi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mavoor.